എന്തെങ്കിലും ശുഭകാര്യത്തിന് മുന്നേ നിലവിളക്കൊന്നണഞ്ഞാൽ, അല്ലെങ്കിൽ കാലുതെറ്റി ആരെങ്കിലുമൊന്ന് വീണാൽ, അല്ലെങ്കിലൊന്ന് തുമ്മിയാൽ അതുമതി ആ ചടങ്ങ് അശുഭമാണെന്ന് ചുറ്റുമുള്ളവർക്ക് പറഞ്ഞു പരത്തുവാൻ. മിക്കവാറും വിവാഹ കാര്യങ്ങൾക്കാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. മിക്കവാറും അത് പെൺകുട്ടിയുടെ ദോഷമാണെന്നായിരിക്കും പറഞ്ഞു പരത്തുക. അങ്ങനെ വിവാഹം പോലും മുടങ്ങുന്ന കാലത്താണ് താലികെട്ടിന് മണിക്കൂറുകൾക്ക് മുമ്പ് സംഭവിച്ച അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആവണിയെ ആശുപത്രി മുറിയിൽ വെച്ച് തന്നെ നേരത്തെ കുറിച്ച മുഹൂർത്ത സമയത്ത് തന്നെ Sharon താലി ചാർത്തിയത്. വിവാഹം മാറ്റിവെക്കണോ എന്ന ആലോചനയിൽ കുടുംബം നിൽക്കവെയാണ് നിർണായക തീരുമാനവുമായി ഷാരോണും വീട്ടുകാരും എത്തിയത്. പ്രണയിച്ചു തുടങ്ങിയ കാലം മുതൽക്കേ മാസങ്ങളെണ്ണിയും ആഴ്ചകളെണ്ണിയും ദിവസങ്ങളും മണിക്കൂറുകളുമെണ്ണി ഇന്ന് നേരം പുലരാൻ കാത്തിരിക്കുകയായിരുന്നു ഷാരോണും ആവണിയും. ഇന്ന് രാവിലെ വിവാഹ മണ്ഡപത്തിൽ കാണാമെന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി ഫോൺ വെച്ചപ്പോഴും തങ്ങളെ കാത്തിരിക്കുന്ന വിധി മറ്റൊന്നാണെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പുലർച്ചെ എഴുന്നേറ്റ് മേക്കപ്പിന് പോകുമെന്ന് ഷാരോണിനോട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ പുലർച്ചെ എഴുന്നേറ്റ് റെഡിയായി മേക്കപ്പിനായി പുറപ്പെടുകയും ചെയ്തു Avani. എന്നാൽ മിനിറ്റുകൾക്കിപ്പുറം കുമരകത്തേക്കുള്ള യാത്രയിൽ വഴിയിൽ കാത്തിരുന്നത് ഒരു അപകടമായിരുന്നു. Avani സഞ്ചരിച്ച കാർ റോഡരികിലെ മരത്തിലേക്ക് ഇടിച്ചു കയറുകയും അപകടം സംഭവിക്കുകയുമായിരുന്നു. അപകടത്തിൽ Avani അടക്കം ഒപ്പം സഞ്ചരിച്ചവർക്കും ഗുരുതരമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തു. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ആവണിയുടെ സ്പൈനൽ കോഡിനടക്കം പരിക്കേറ്റിട്ടുണ്ട് എന്ന് മനസ്സിലായത്. ഉടൻ തന്നെ Kochi യിലെ ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നാട്ടുകാരാണ് ആവണിയെയും കൂട്ടരെയും ആശുപത്രിയിൽ എത്തിച്ചത്. Avani വധുവായി ഒരുങ്ങിയെത്തുന്നത് കാത്തിരുന്ന വീട്ടുകാരെ തേടിയെത്തിയത് വാഹനാപകടത്തിന്റെ നടുക്കുന്ന വാർത്തയായിരുന്നു. മണ്ഡപത്തിലെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലായിരുന്നു അപ്പോൾ വീട്ടുകാർ. ഇതിനിടെയാണ് അപകട വാർത്തയെത്തിയത്. ഉടൻ തന്നെ അവർ ആശുപത്രിയിലേക്ക് പാഞ്ഞു. അപ്പോൾ കണ്ടത് വേദനയിൽ പുളയുന്ന ആവണിയെയായിരുന്നു. തുടർന്ന് ആവണിക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കുകയും ജീവന് ഭീഷണിയാകുന്ന തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് ഡോക്ടർമാരും വിദഗ്ധ സംഘവും ഉറപ്പുവരുത്തുകയായിരുന്നു. തുടർന്ന് ആവണിയെ കാഷ്വാലിറ്റിയിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്ന് വീട്ടുകാരുമായി സംസാരിക്കുകയും ആവണിക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നും മനസ്സിലാക്കി. ആവണിക്ക് അടിയന്തരമായി ഒരു സർജറി വേണ്ടിവരും. അതിനു മുന്നേ തന്നെ വിവാഹ മുഹൂർത്ത സമയമായ 12-നും 12:30-നും ഇടയിൽ താലികെട്ടിനുള്ള സൗകര്യവും ആശുപത്രി അധികൃതർ തന്നെ ഏർപ്പാടാക്കുകയായിരുന്നു. മുഹൂർത്തത്തിന് അരമണിക്കൂർ മുന്നേ തന്നെ ആശുപത്രിയിലെത്തിയ വരനും മാതാപിതാക്കളും മുഹൂർത്ത സമയമായപ്പോഴേക്കും ആവണിയെ കയറി കാണുകയും ആരോഗ്യവിവരങ്ങളെല്ലാം തിരക്കി ആശ്വസിപ്പിച്ച് താലി കെട്ടുകയുമായിരുന്നു. ആവണിയുടെ മാതാപിതാക്കളും അരികിലുണ്ടായിരുന്നു. അതേസമയം നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെ വധുവിന്റെ വീടായ തുമ്പോളിയിൽ വിവാഹ സദ്യയും തൊട്ടടുത്ത മണ്ഡപത്തിൽ വിവാഹത്തിനെത്തിയ അതിഥികളുമെല്ലാം ഉണ്ടായിരുന്നു. ആവണിയെ മറ്റൊരു യാതൊരു അപകടവും കൂടാതെ ജീവിതത്തിലേക്ക് തിരികെ കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.